മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് 47-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: ഏകദാദധി വിമാധകാരിണീം മാതരം സമുപസേതി വൻഭവൻ സ്തന്യലോലുപതയാ നിവാരയന്നംഗമിത്യപവിവൻ പയോധരൗ. ഇനി KRISHNA ന്റെ ഉലൂഖലബന്ധനം, നളകൂപരന്മാരുടെ മോക്ഷം, ഇത് രണ്ടുമാണ് ഈ ശ്ലോകത്തിൽ പറയണത്, ഈ ദശകത്തിൽ പറയണത്. അതിൽ ആദ്യത്തെ ശ്ലോകം: ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ. ഏകദാ ഒരിക്കൽ, ദധിവിമാധകാരിണീം, ദധി തൈര്, തൈര് വിമാധനം കലക്കൽ, തൈര് കലക്കുന്നത് ചെയ്യുന്നതായ, തൈര് കലക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നതായ ദധി വിമാധകാരിണീം, ദധിയുടെ വിമാധത്തെ ചെയ്യുന്നവളായ, തൈര് കലക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നതായ, തൈര് കലക്കിക്കൊണ്ടിരിക്കുന്നതായ മാതരം മാതാവിനെ സമുപസേദിവാൻ ഭവാൻ, സമുപസേദിവാൻ സമീപിച്ചു, സമുപ സമ ഉപ ഉപസേവിതാൻ സമീപിച്ചു, സമീപത്ത് ചെന്ന് നിന്നു എന്ന് സാരം. സമീപിച്ചു ഭവാൻ അങ്ങ്, മാതരം മാതരം അമ്മയെ സമീപിച്ചു, ദധിവിമാധകാരിണിയായിട്ടുള്ള അമ്മയെ അങ്ങ് സമീപിച്ചു. എന്തിനു വേണ്ടിയിട്ട്? സ്തന്യലോലുപതയാ, അമ്മ തൈര് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്തന്യലോലുപതയാ, സ്തന്യലോലുപത, സ്തന്യം മുല കുടിക്കാനുള്ള ആഗ്രഹം, സ്തന്യം മുല, മുല കുടിക്കുന്നതിലുള്ളതായ താല്പര്യം കൊണ്ട്, മോഹം കൊണ്ട്, ലോലുപത താല്പര്യം കൊണ്ട് മോഹം, ലോലുപതയാ സ്തന്യലോലുപതയാ സ്തനം കുടിക്കുന്നതിലുള്ളതായ മോഹം കൊണ്ട്, മുലപ്പാൽ കുടിക്കുന്നതിനുള്ളതായ മോഹം കൊണ്ട്, നിവാരയൻ തടഞ്ഞുകൊണ്ട്, അതായത് തൈര് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തടഞ്ഞുകൊണ്ട്, നിവാരയൻ അത് തടഞ്ഞുകൊണ്ട് അംഗമേത്യ മടിയിൽ കയറിയിരുന്നു. തലമുടി അല്ല, തൈര് കലക്കുന്നതായിട്ടുള്ള അമ്മയെ തടഞ്ഞിട്ട് അമ്മയുടെ അംഗം ഏത്യ മടിയിൽ കയറിയിട്ട്, മടിയിൽ പ്രവേശിച്ചിട്ട് അംഗം ഏത്യ പപിവാൻ പയോധരൗ, പപിവാൻ പാനം ചെയ്തു, പയോധരൗ പയോധരങ്ങളെ മുലകളെ കുടിച്ചു. അംഗമേത്യ മടിയിൽ കടന്നിട്ട്, മടിയിൽ കയറിയിരുന്നിട്ട് പയോധരൗ പപിവാൻ പയോധരങ്ങളെ പാനം ചെയ്തു. അതാണ് ആദ്യം പറഞ്ഞത്. അമ്മ തൈര് കലക്കിക്കൊണ്ടിരുന്നതായ അമ്മയെ തടഞ്ഞ് അവിടെ ചെന്ന് സ്തനം കുടിക്കാൻ വേണ്ടിയുള്ള മോഹം കൊണ്ട് അമ്മയെ തടഞ്ഞ് തൈര് കലക്കുന്നതിൽ നിന്ന് തടഞ്ഞ് മടിയിൽ കയറിയിരുന്ന് പയോധരങ്ങളെ പാനം ചെയ്തു എന്ന് ആ ശ്ലോകത്തിന് അർത്ഥം. ഇനി ഏകദാ ദധിവിമാധകാരിണിയും, ദധി തൈര്, തൈര് വിമാധം കലക്കൽ, അതിൽ ചെയ്യുന്നതായിട്ടുള്ള മാതരം അമ്മയെ സമുപസേദിവാൻ ഭവാൻ, അങ്ങ് സമുപസേദിവാൻ സമീപിച്ചു. സ്തന്യം ലോലുപതയ, എന്തിനാണ് സ്തന്യലോലുപതയാ? സ്തനം സ്തന്യം പാനം, സ്തന്യം എന്ന് വെച്ചാൽ മുലപ്പാല്, സ്തനം സ്തനം മുലകൾ, സ്തന്യം മുലപ്പാല്, മുലപ്പാല് കുടിക്കുന്നതിനുള്ളതായ താല്പര്യം കൊണ്ട് ലോലുപത, ലോലുപൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താല്പര്യമുള്ളവൻ, മോഹമുള്ളവൻ എന്നൊക്കെ അർത്ഥം. സ്തന്യം കുടിക്കാനുള്ളതായിട്ടുള്ള മോഹം കൊണ്ട്, മുലപ്പാല് കുടിക്കാനുള്ളതായ മോഹം കൊണ്ട് സ്തന്യലോലുപതയാ നിവാരയൻ, നിവാരയൻ തടഞ്ഞുകൊണ്ട്, അമ്മ തൈര് കലക്കുന്നതിനെ തടഞ്ഞുകൊണ്ട് അംഗമേത്യ, അംഗം ഏത്യ അംഗത്തിൽ പ്രവേശിച്ചിട്ട്, മടിയിൽ പ്രവേശിച്ചിട്ട് അംഗമേത്യ പപിവാൻ പയോധരൗ, പയോധരൗ പപിവാൻ പയോധരങ്ങളെ പാനം ചെയ്തു. അടുത്ത ശ്ലോകം. അർദ്ധപീതകുചകുട്മളേ ത്വയി സ്നിഗ്ധാ സമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസൃതം ധർത്തുമാശു ജനനീ ജഗാമതേ. അർദ്ധപീതകുചകുട്മളേ ത്വയി, ത്വയി അർദ്ധപീതകുചകുട്മളേ, അർദ്ധപീതമായിട്ടുള്ള അർദ്ധം പകുതി, അർദ്ധപീതമായിട്ടുള്ള പകുതി കുടിച്ചു കഴിഞ്ഞതായ മുല കുടിക്കൽ മുഴുവൻ കഴിഞ്ഞില്ല. അർദ്ധപീത കുചകുട്മളേ, കുചകുട്മളങ്ങൾ, കുചങ്ങള് സ്തനങ്ങളെ മുലകൾ, മുലകൾ പകുതി പാനം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അങ്ങ് സ്നിഗ്ധഹാസ മധുരാനനാംബുജേ, പകുതി പല കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നല്ല മന്ദഹാസം വന്നു മുഖത്ത് എന്നാണ്. സ്നിഗ്ധമായിട്ടുള്ള സ്നിഗ്ധഹാസ മധുരാനനാംബുജേ, സ്നിഗ്ധമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഹാസം, മന്ദഹാസം. ആ മന്ദഹാസം കൊണ്ട് മധുരമായിട്ടുള്ള മനോഹരമായിരിക്കുന്ന മുഖാംബുജത്തോടു കൂടി, വദനാംബുജത്തോടു കൂടി, മുഖ കമലം താമര പോലെയുള്ളതായിട്ടുള്ള മുഖം, ആ മുഖം ഈ സന്തോഷം കൊണ്ട്, മുല കുടിച്ചതായിട്ടുള്ള സന്തോഷം കൊണ്ട് ഒന്നും കൂടി മധുരമായി തീർന്നു. ആ മന്ദഹാസം മുഖത്ത് വിടർന്നു, ഒന്നുകൂടി മധുരമായി തീർന്നു എന്ന്. ഇനി ദുഗ്ധമീശ ദഹനേ പരിസു, ആ സമയത്ത് അങ്ങ് മന്ദഹസിച്ചുകൊണ്ട് മുല കുടിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ സമയത്ത് ഈശ അല്ലയോ ഈശ, ഈശനായിട്ടുള്ള എല്ലാറ്റിനും ഈശനായുള്ള ഭഗവാനെ, ദുഗ്ധം ഈശ ദഹനേ പരിസൃതം, ദഹനേ പരിസൃതം ദുഗ്ധം. ദഹനൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്നി, തീയ് എന്നൊക്കെ അർത്ഥം. ആ തീയിൽ പൊങ്ങി വീണത പരിസൃതം പതഞ്ഞ് വീണതായിട്ടുള്ള മുകളിലേക്ക് പൊങ്ങി വീണതായിട്ടുള്ള കവിഞ്ഞ് വീണതായിട്ടുള്ള ദുഗ്ധം പാല്, അതായത് പാല് തിളച്ചു കഴിഞ്ഞ് അങ്ങനെ ആ പതഞ്ഞ് പൊങ്ങിയിട്ടുള്ളതായിട്ടുള്ള പാല് പതഞ്ഞ് പൊങ്ങിയതായിട്ടുള്ള സമയത്ത് ദുഗ്ധമീശ ദഹനേ പരിസൃതം ദഹനത്തിൽ അഗ്നിയിൽ അത് പതഞ്ഞ് പൊങ്ങി വീഴാൻ തുടങ്ങി. പാല് തിളച്ച് പൊങ്ങിയിട്ട് അഗ്നിയിൽ അടുപ്പിൽ വീഴാൻ തുടങ്ങി. ആ സമയത്ത് ധർത്തുമാശു ജനനീ ജഗാമതേ, ആ പാല് ഇറക്കി വെക്കാനായിട്ട് ധർത്തും അതെടുക്കാനായിട്ട് അതെടുത്ത് അടുപ്പത്ത് നിന്ന് പാലെടുത്ത് വാങ്ങി വെക്കാനായിട്ട് ധർത്തും, ധർത്തും ച ധരിക്കുവാൻ എന്നുള്ള അർത്ഥമേ ഉള്ളൂ, എടുക്കുവാൻ എന്ന്. അപ്പൊ അവിടെ എടുക്കുക എന്നുള്ളത് ഇവിടെ പാലടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കാനായിട്ട് ആശു വേഗത്തിൽ ജനനീ ജഗാമതേ, അങ്ങയുടെ അമ്മ അവിടെ നിന്ന് ജഗാമ പോയി. കുട്ടിയോടെ വെച്ചിട്ട് ഉണ്ണികൃഷ്ണനെ നിലത്ത് വെച്ചിട്ട് അമ്മ അവിടെ നിന്ന് എണീറ്റ് ഈ പാല് വാങ്ങി വെക്കാനായിട്ട് പോയി എന്ന് സാരം. അർദ്ധപീത കുചകുട്മളേ, അർദ്ധപീതമായിട്ടുള്ള മുല പകുതി കുടിച്ചു കഴിഞ്ഞതായിട്ടുള്ള അവസരത്തിൽ അർദ്ധപീത കുചകുട്മളേ ത്വയി സ്നിഗ്ധഹാസ മധുരാനനാംബുജേ, സ്നിഗ്ധഹാസ മധുരാനനാംബുജേ, സ്നിഗ്ധമായ മനോഹരമായ ഹാസം, ചിരി, പുഞ്ചിരി, ആ പുഞ്ചിരി കൊണ്ട് മധുരമായ ആനനാംബുജത്തോടു കൂടിയവനായ അങ്ങ് ഭവിച്ചപ്പോൾ ആനനാംബുജം മുഖം കമലം, മുഖം കമലം പോലെയുള്ളതായിട്ടുള്ള മുഖം, അങ്ങയുടെ മുഖം വികസിച്ച് ആ സന്തോഷത്തോടുകൂടി മന്ദഹാസത്തോടു കൂടി ഒരു താമര പോലെ ആയിത്തീർന്നതായിട്ടുള്ള അവസരത്തിൽ ദുഗ്ധമീശ അലയോ ഈശ ദഹനേ പരിസുതം ദുഗ്ധം, ദഹനത്തിൽ അഗ്നിയിൽ പൊങ്ങി വീണതായ പരിസൃതമായ ഒഴുകി വീണതായ ദുഗ്ധത്തെ എടുക്കാനായിട്ട്, അതായത് ദുഗ്ധത്തെ എടുക്കാൻ വെച്ചാൽ ഒഴുകി വീണ ദുഗ്ധത്തെ അല്ല, ദുഗ്ധം ഒഴുകി വീണപ്പോൾ പതഞ്ഞു പൊങ്ങിയപ്പോൾ പാത്രം എടുത്ത് വാങ്ങി വെക്കാനായിട്ട് ദുഗ്ധമീശ ദഹനേ പരിസൃതം ധർത്തും, അതെടുക്കുവാനായി ജനനീ ജഗാമതേ, അങ്ങയുടെ ജനനി അങ്ങയുടെ അമ്മ പോയി എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ഏകദാദധി വിമാധകാരിണീം മാതരം സമുപസേവി വൻ ഭവൻ സ്തന്യലോലുപതയാ നിവാരയന്നംഗമേത്യ പപിവൻ പയോധരൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അന്നൊരിക്കലഥ തൈർക്കടഞ്ഞിടുന്നമ്മ തന്നരികിലെത്തി നീയഹോ.
പാൽ കുടിപ്പതിനു മോഹമേറിയിട്ടങ്കമേറി മുലയുണ്ടുമേവിനാൻ.
അർദ്ധപീതകുചകുട്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസൃതം ധർത്തുമാശു ജനനീ ജഗാമതേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാൽ കുടിച്ചു നുണയുന്ന നിൻമുഖത്തൂറിടുന്ന ചിരിയിൽ മയങ്ങവേ. പാൽ തിളയ്ക്കുവതു കണ്ടടുപ്പിലേക്കമ്മയോടി അതു വാങ്ങിവെക്കുവാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.